നമസ്കാരം. ഒരു മൊബൈൽ ഫോൺ മോഷ്ടിക്കപ്പെട്ടാൽ ഉടൻ പോലീസ് സ്റ്റേഷനിൽ പോയി FIR file ചെയ്യുന്നതിനേക്കാൾ പ്രധാനമാണ് നിങ്ങൾ സ്വയം അടിയന്തരമായി ചില സുരക്ഷാ നടപടികൾ കൈക്കൊള്ളുന്നത്. ഫോൺ തെറ്റായ കൈകളിൽ അകപ്പെട്ടാൽ ഓരോ മിനിറ്റും നിർണായകമാണ്. കാരണം തട്ടിപ്പുകാർക്ക് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ഉൾപ്പെടെയുള്ള വ്യക്തിഗത വിവരങ്ങൾ മിനിറ്റുകൾക്കുള്ളിൽ ദുരുപയോഗം ചെയ്യാനാകും. അതിനാൽ പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് മുമ്പ് ഈ അടിസ്ഥാന കാര്യങ്ങൾ പാലിക്കുന്നതിലൂടെ നിങ്ങൾക്ക് സാമ്പത്തികവും വ്യക്തിപരവുമായ അപകടങ്ങളിൽ നിന്ന് സ്വയം രക്ഷിക്കാൻ സാധിക്കും. ഇതാ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കടുത്ത നടപടികളിലേക്ക് കടക്കുന്നതിന് മുമ്പ് മോഷ്ടിക്കപ്പെട്ട ഫോണിലേക്ക് മറ്റൊരു ഫോണിൽ നിന്ന് വിളിക്കാൻ ശ്രമിക്കുക. അബദ്ധത്തിൽ നഷ്ടപ്പെട്ടതാണെങ്കിൽ സമീപത്ത് നിന്ന് റിംഗ് ചെയ്യുന്നത് കേൾക്കാനോ ആ ഫോൺ കണ്ടെത്തിയ ആൾ തിരികെ നൽകാൻ തയ്യാറായേക്കാം എന്നൊരു സാധ്യതയുമുണ്ട്. ഇതിലൂടെ ഫോൺ കണ്ടെത്താനായില്ലെങ്കിൽ ഫോണിന്റെ ബിൽറ്റ് ഇൻ ട്രാക്കിംഗ് സംവിധാനം ഉപയോഗിക്കുക. ഐഫോൺ ഉപഭോക്താക്കൾക്ക് ആപ്പിളിന്റെ ഫൈൻഡ് my സേവനം വഴി ഉപകരണത്തിന്റെ സ്ഥാനം മാപ്പിൽ കാണും. ശബ്ദം പ്ലേ ചെയ്യാനും ബാറ്ററി തീർന്നാൽ അവസാനമായി ഉണ്ടായിരുന്ന സ്ഥലം അറിയാനും സാധിക്കും. ആൻഡ്രോയിഡ് ഉപഭോക്താക്കൾക്ക് സമാനമായി ഗൂഗിളിന്റെ ഫൈൻഡ് my device ഉപയോഗിക്കാം. ഈ രണ്ട് സേവനങ്ങളും നിങ്ങളുടെ ആപ്പിൾ അല്ലെങ്കിൽ ഗൂഗിൾ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്ത് ഏത് കമ്പ്യൂട്ടറിൽ നിന്നോ മറ്റൊരു ഉപകരണത്തിൽ നിന്നോ ആക്സസ് ചെയ്യാനാകും. ഈ ട്രാക്കിംഗ് ടൂളുകൾ ഫോൺ കണ്ടെത്താൻ സഹായിക്കുക മാത്രമല്ല, വീണ്ടെടുക്കാൻ സാധ്യത ഇല്ലെങ്കിൽ നിർണായകമാകുന്ന റിമോട്ട് കൺട്രോൾ ഓപ്ഷനുകളും നൽകുന്നുണ്ട്. നിങ്ങളുടെ ഫോൺ മോഷ്ടിക്കപ്പെട്ടു എന്ന് ഉറപ്പായാൽ ഒട്ടും സമയം പാഴാക്കാതെ ഉടൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സിം കാർഡ് ബ്ലോക്ക് ചെയ്യുക എന്നതാണ്. ഇത് ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ച് തട്ടിപ്പുകാർക്ക് ബാങ്കിംഗ് ഇടപാടുകളോ UPI പേയ്മെന്റുകളോ നടത്തുന്നത് പൂർണ്ണമായും തടയാനാകും. സിം കാർഡ് ബ്ലോക്ക് ചെയ്യുന്നതിനായി ഉടൻ തന്നെ നിങ്ങളുടെ സിം ഓപ്പറേറ്ററുടെ കസ്റ്റമർ കെയറിൽ വിളിച്ച് സിം നിർജീവമാക്കണം. ഇതിനായി നിങ്ങൾ മറ്റൊരാളുടെ ഫോൺ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഏറ്റവും അടുത്തുള്ള സർവീസ് സെന്ററിൽ നേരിട്ട് ചെന്നും സിം ബ്ലോക്ക് ചെയ്യാനുള്ള നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. മോഷ്ടാക്കൾ നിങ്ങളുടെ ബാങ്കിന് വിവരങ്ങൾ ഉപയോഗിച്ച് പണം പിൻവലിക്കുന്നത് തടയാൻ ഫോൺ മോഷണം പോയ വിവരം ഒട്ടും വൈകാതെ ബാങ്കുമായി പങ്കുവയ്ക്കുക. ഉടൻ തന്നെ നിങ്ങളുടെ ബാങ്ക് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവറെ നേരിട്ട് ബന്ധപ്പെട്ട് വഞ്ചനയ്ക്കുള്ള സാധ്യതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകണം. ഇതിലൂടെ നിങ്ങളുടെ UPIയും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച കാർഡുകൾ അവർക്ക് താത്കാലികമായി മരവിപ്പിക്കാനോ റദ്ദാക്കാനോ കഴിയും. കൂടാതെ സംശയാസ്പദമായ ഇടപാടുകൾ നിരീക്ഷിക്കാനും ബാങ്കിന് സാധിക്കും. ഇത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിനെ മോഷ്ടാക്കളുടെ കയ്യെത്തും ദൂരത്ത് നിന്ന് സുരക്ഷിതമാക്കും. UPI block ചെയ്താൽ പേയ്മെന്റുകൾ നടത്താൻ കഴിയില്ല എന്നതിനാൽ പണം മാത്രം ഉപയോഗിച്ച് ഇടപാടുകൾ നടത്താൻ ശ്രദ്ധിക്കുക. അവസാനമായി നിങ്ങളുടെ സമീപകാല ഇടപാടുകൾ ശ്രദ്ധയോടെ അവലോകനം ചെയ്യുകയും നിങ്ങൾ നടത്താത്ത ചാർജുകൾ ഉടൻ റിപ്പോർട്ട് ചെയ്യുകയും വേണം. മോഷ്ടിക്കപ്പെട്ട ഫോണിനായി നിയമപാലകർ സജീവമായി തിരയണമെന്നില്ല എങ്കിലും തട്ടിപ്പുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാനും ഇൻഷുറൻസ് ക്ലെയിമുകൾ കൈകാര്യം ചെയ്യാനും പോലീസ് റിപ്പോർട്ട് നിർബന്ധമാണ്. കാരണം ഇത് മോഷണം സംബന്ധിച്ച് ഒരു ഔദ്യോഗിക രേഖയായി മാറുകയാണ്. ഇതിനായി പോലീസ് സ്റ്റേഷനിലേക്ക് പോകുമ്പോൾ ഫോൺ നഷ്ടപ്പെട്ട സമയം, സ്ഥലം എന്നിവ സംബന്ധിച്ച പരമാവധി വിവരങ്ങൾ നൽകുക. നിങ്ങളുടെ ഫോണിന്റെ IMEI നമ്പറോ സീരിയൽ നമ്പറോ പരാതിയിൽ ഉൾപ്പെടുത്തുന്നത് കേസിനെ കൂടുതൽ ശക്തിപ്പെടുത്തും. ഈ നമ്പറുകൾ സാധാരണയായി ഫോണിന്റെ സെറ്റിംഗിലോ ഒറിജിനൽ പാക്കേജിലോ അല്ലെങ്കിൽ കാരിയറുടെ അക്കൗണ്ട് പോർട്ടലിലോ ലഭ്യമാകും.
മോഷ്ടാക്കൾ നിങ്ങളുടെ ഫോൺ ഉപയോഗിച്ച് കൂടുതൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥാപനങ്ങൾക്ക് മോഷണത്തിൽ നിന്നാണ് തട്ടിപ്പ് നടന്നതെന്ന് തെളിയിക്കേണ്ടി വരുമ്പോൾ ഈ ഡോക്യുമെന്റേഷൻ വളരെ നിർണായകമാണ്. അതേസമയം മൊബൈൽ മോഷണവും കാണാതാകലും തടയുന്നതിന് സെൻട്രൽ എക്യുപ്മെന്റ് ഐഡന്റിറ്റി രജിസ്റ്റർ അതിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആരംഭിച്ചിട്ടുണ്ട്. ഈ വെബ്സൈറ്റിന്റെ സഹായത്തോടെ ആർക്കും അവരുടെ നഷ്ടപ്പെട്ടതോ മോഷ്ടിക്കപ്പെട്ടതോ ആയ മൊബൈൽ ഫോൺ ബ്ലോക്ക് ചെയ്യാൻ കഴിയും. ഒരു ഫോൺ ബ്ലോക്ക് ചെയ്യാൻ ആദ്യം ബന്ധപ്പെട്ട പോലീസ് സ്റ്റേഷനിൽ ഒരു FIR file ചെയ്യണം. ഇതിനുശേഷം മൊബൈൽ രസീത്, FIR number, phone നഷ്ടപ്പെട്ട സ്ഥലം, തീയതിയും ഉൾപ്പെടെ എല്ലാ വിവരങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഓൺലൈൻ ഫോം പൂരിപ്പിക്കണം. ഈ വെബ്സൈറ്റ് ഫോൺ ട്രാക്ക് ചെയ്യുക മാത്രമല്ല, പോലീസിന് അത് കണ്ടെത്താൻ സഹായിക്കുകയും ചെയ്യും. News desk Tatwamayi TV.